എല്ലാവരും ഇത്ര ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നത് എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്.
നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ?
എല്ലാവരും നോക്കി നിൽക്കുന്നത് ഈ മരം മുറിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്.
നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ?
അപ്പോൾ ചിന്തിക്കുക, എന്താ ഈ മരത്തിന്റെ പ്രത്യേകതയെന്ന്.
കൊതിയൂറി നിന്നില്ലേ?
ഈ നാട് അറിയപ്പെടുന്നത് ഈ മരത്തിന്റെ പേരിലാണ്, ആലിൻതറ.
കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ?
വികസനത്തിന്റെ പേരിൽ നഷ്ടമാകുന്നത് അതാണ്. പഴയ ആല് പോയപ്പോൾ വച്ചതാണ്. നാൽപ്പത് വർഷമായി എന്ന് പറയപ്പെടുന്നു.
ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ?
ഓർമ്മ വെച്ച കാലം മുതൽക്ക് കാണുന്നതാണ് ഈ ആല്. ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി എന്നും പറയപ്പെടുന്നുണ്ട്.
നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ?
പണ്ടുള്ളവർ പറയാറില്ലേ, ജീവിച്ചിരിക്കുമ്പോൾ അതിന്റെ വിലയറിയില്ല എന്ന്.
കൊതിയൂറി നിന്നില്ലേ?
ഇപ്പോൾ നഷ്ടപ്പെട്ടതും അങ്ങനെ ഒരെണ്ണാണ്. ഈ മരമുറി കാരണം നഷ്ടമായത് വലിയൊരു തണലാണ്. മാത്രവുമല്ല ചൂടും കൂടി. കിരീടം നഷ്ടപ്പെട്ട രാജാവിനെ പോലെയായി എന്റെ നാടും.